ഹലോ, എൻ്റെ പേര് മിൻഹ.
എൻ്റെ പേര് ശ്രേയ.
നമ്മളിപ്പോൾ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കണ്ണൂരിലെ ഫസ്റ്റ് ഇയർ MBBS students ആണ്.
ഞാൻ ബ്രില്യന്റ് പാലാ സെന്ററിലെ 37 ബാച്ചിലായിരുന്നു. എൻ്റെ class teacher Rahiyana miss, batch coordinator Joseph sir ആയിരുന്നു.
ഞാനും പാലാ സെന്ററിൽ തന്നെ R9 batch ആയിരുന്നു. ക്ലാസ് മിസ് ആതിര മിസ്, അതുപോലെ കോർഡിനേറ്റർ ജോസഫ് സർ ആയിരുന്നു. പിന്നെ നമ്മളിപ്പോൾ കണ്ണൂർ കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ കോളേജെല്ലാം അടിപൊളിയാണ്, വൈബാണ്. നമുക്ക് എന്നും പ്രോഗ്രാംസ് ആണ്. സീനിയേഴ്സ് എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിട്ട് ജൂനിയേഴ്സിനെ എല്ലാത്തിലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ അക്കാഡമിക്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്കെല്ലാം ഇവിടെ കോർഡിനേറ്റഡ് ആണ്. നമ്മുടെ അക്കാഡമിക്സിൽ ഇപ്പം ഒരു മന്ത്ലി പ്ലാൻ, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിൽ നിന്നും ഒരു മന്ത്ലി പ്ലാൻ അവർ ഷെഡ്യൂൾ ചെയ്തിട്ടിട്ടുണ്ടാകും. അതിനനുസരിച്ച് മാത്രം നമ്മുടെ ക്ലാസ്സസ് പോകുന്നത്. നമ്മുടെ ലാബ്സ്, പ്രാക്ടിക്കല് ഒക്കെ ആയിട്ട് ഇവിടെ അത്രയും കോർഡിനേറ്റഡ് ആണ് അക്കാഡമിക്സ് എല്ലാം. ഡെയിലി ഡെയിലി ഷെഡ്യൂൾ അനുസരിച്ച് ടീച്ചേഴ്സ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം ഫുൾ
ഡിസെക്ഷൻ ഹാൾ ആയാലും നമുക്കെല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് നടന്നു പോകുന്നത്. പിന്നെ ബ്രില്യന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ബ്രില്യന്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫെസിലിറ്റി എന്ന് പറയുന്നത് റെഫറൻസ് ആണ്. നമ്മൾ ഹോസ്റ്റലിലൊക്കെ ഇരുന്ന് ഉറങ്ങുമ്പോഴായാലും റെഫറൻസിന് പോയാൽ അവിടെ ഇരുന്ന് പഠിക്കും.
അങ്ങനെയൊക്കെ. പിന്നെ ബ്രില്യന്റ് സത്യം പറഞ്ഞാല് നമ്മൾ അവിടെ നിന്നൊരു വർഷം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും നമ്മുടെ സെക്കൻഡ് ഹോം അത് തന്നെയായിരുന്നു ബ്രില്യന്റ്. നമുക്ക് എല്ലാ മെന്റലി നമ്മൾ ഡൗൺ ആവുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ അക്കാഡമിക്സിന്റെ സമയത്താണെങ്കിലും.
മെന്റേഴ്സ് എല്ലാം നമുക്ക് പക്ക ഫ്രണ്ട്സ് പോലെയായിരുന്നു നമ്മളോട് ഉണ്ടായിരുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ടീച്ചേഴ്സ്, ഇപ്പം എൻ്റെ ക്ലാസ് ടീച്ചർ റഹീന മിസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏത് സമയത്തും ഓരോ എക്സാം കഴിയുന്ന സമയത്തും അത്രയും സപ്പോർട്ടായിട്ട് നിൽക്കാനും പിന്നെ മെന്റലി ഡൗൺ ആവുന്ന സമയത്തും ഓക്കെ സാരില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ബാച്ച് കോർഡിനേറ്റർ ജോസഫ് സാർ എപ്പോഴും റിപ്പോർട്ട് കാർഡ് കണ്ട് ഇത് എങ്ങനെയാണ്, ഇത് വേരിയേഷൻസ് ഒക്കെ പറയാൻ വേണ്ടി എന്നും നമ്മുടെ കൂടെ ബ്രില്യന്റ് ആസ് എ ഫാമിലി നമ്മുടെ കൂടെ തന്നെ എല്ലാം നമ്മുടെ ഒരു അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഇന്ന് ഇവിടെ നിന്ന് ഈ സംസാരിക്കുന്നത്.
ഇവിടെ നിൽക്കുന്ന ക്ലാസ് ടീച്ചേഴ്സ് എല്ലാം നമുക്ക് നമ്മുടെ മാർക്കിലൊരു വേരിയേഷൻ ഉണ്ടായാൽ തന്നെ നമ്മളെ പേഴ്സണലി വിളിച്ചിട്ടൊക്കെ ആയിരുന്നു ആതിര മിസ് എല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രില്യന്റില് ടോട്ടലി അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ ഹോസ്റ്റൽ
പിന്നെ ഹോസ്റ്റലെല്ലാം കംപ്ലീറ്റ് ഫെസിലിറ്റീസ്.
ഒക്കെ കൂടിയായി. ഞാനവിടെ എമറാൾഡ് ഹോസ്റ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ വാർഡൻ, എൻ്റെ പ്രോ വാർഡൻ ധനലക്ഷ്മി മിസ്. അവിടെയും നമുക്ക് മെന്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ നമ്മളെ മാർക്ക് കുറയുമ്പം നമുക്കത് എന്താണ് അതിൻ്റെ ഒരു കാരണം ഫിഗർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരു 24 ഹവേഴ്സ് നമുക്കൊരു ദിവസം ഉണ്ടാവും, അങ്ങനെ തന്നെ പറയാൻ പറ്റും. മിസ് ഇപ്പൊ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും എന്തൊക്കെ നമ്മളോട് എന്തൊക്കെ പ്രശ്നമുണ്ടോ ഒക്കെ അവിടെ പറഞ്ഞു തീർക്കാൻ, സംസാരിച്ച് തീർക്കാനൊക്കെ അവിടെ നമുക്കൊരു സ്പേസ് ഉണ്ട്. നമുക്ക് നമ്മളുടേതായ നല്ലൊരു സ്പേസ് ഉണ്ട് ബ്രില്യന്റിൽ.
നമ്മളത് ക്ലാസ് ടീച്ചറും വാർഡനൊക്കെ സെയിം ആളായതുകൊണ്ട് നമ്മളെപ്പോഴും കാണുന്ന മിസ്സിനെ തന്നെ. അപ്പൊ നമ്മൾ ശരിക്കും വീട്ടിലുള്ളവർ പോലെയായിരുന്നു. അപ്പൊ ഇനി 2026-ൽ വരുന്ന പിള്ളേരോട് പറയാനുള്ളത്, നിങ്ങൾ ക്വസ്റ്റ്യൻസിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. തിയറി മാത്രം പഠിക്കാണ്ട് ക്വസ്റ്റ്യൻസിലൂടെ ഓരോ ചാപ്റ്റർ പഠിക്കുക.
നിൽക്കുക. പിന്നെ നിങ്ങൾക്ക് ചിലപ്പം എക്സാമിന്റെ സമയത്താവുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പം പഠിച്ചു തീർന്നില്ല, അപ്പൊ പിന്നെ എനിക്ക് എക്സാം എഴുതണ്ട അങ്ങനെയൊക്കെ വിചാരിക്കണ്ട. പക്ഷെ അങ്ങനെ ഒട്ടും വിചാരിക്കാൻ വേണ്ട. നിങ്ങൾ എഴുതുന്ന ഓരോ എക്സാമിലെ ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അടുത്ത നീറ്റിനേക്കുള്ള എന്തെങ്കിലും ഒരു ഹിന്റ് നിങ്ങൾക്ക് ഇട്ട് തരുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ എത്ര കണ്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും നിങ്ങൾ ചെയ്യാം.
അത്രയും ചെയ്യുക. എക്സാംസ് എല്ലാം ഒന്നും വിടാണ്ട് അറ്റൻഡ് ചെയ്യുക. പഠിച്ചില്ലെങ്കിലും പഠിച്ചാലും എക്സാംസ് അറ്റൻഡ് ചെയ്യുക, കറക്ഷൻസ് ചെയ്യുക. എക്സാംസിലൂടെ തന്നെയാണ് പഠിച്ചു പോവുക.
നമ്മൾ അങ്ങനെ പിന്നെ ഉള്ളത് പറയാനുള്ളത് നമ്മളെ ബ്രില്യന്റിലെ മോഡൽ എക്സാം എല്ലാവരും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു മോഡൽ എക്സാം എങ്ങനെ നിങ്ങൾ ഷെഡ്യൂൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ അത്രയും മാക്സിമം നിങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കുക. പിന്നെ അതിൽ കാണാത്ത ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മൾ നീറ്റിന്
അവിടെയാണ് പക്ക ടേണിംഗ് പോയിന്റ് വരുന്നത്, മോഡൽ എക്സാംസിലാണ്. ഓക്കെ, എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. All the best.
BrilliantStudyCenter, India's #1 coaching center for NEET and JEE.